ചെറുപ്രായത്തിൽ അവാർഡ് കിട്ടിയാൽ അത് ചിലപ്പോ തന്നെ അഹങ്കാരിയാക്കി മാറ്റുമെന്ന് നടൻ ആസിഫ് അലി പറഞ്ഞു. ഇനിയും സമയമുണ്ടെന്നും താൻ അതിനായി കാത്തിരിക്കുകയാണെന്നും ആസിഫ് കൂട്ടിച്ചേർത്തു. സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ മികച്ച നടന് പകരം ജൂറിയുടെ പ്രത്യേക പരാമർശം ലഭിച്ചതിൽ ആദ്യമായി പ്രതികരിക്കുകയായിരുന്നു നടൻ. ദുബായിൽ Jaihind T V Middle East editorial head Elvis ചുമ്മാറിന് നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്.
പക്ഷേ രാവിലെ വരെ ആസിഫിനെ പേര് ഞങ്ങൾ കേട്ടത്, പോസ്റ്റ് വരെ ഞങ്ങൾ പലരും തയ്യാറാക്കി.
ഞാനും
ഉച്ചയോടെയാണ് അത് മാറുന്നത് മനസ്സിലാവുന്നത്. അല്ലെങ്കിൽ അത് വിഷമമുണ്ടായിരുന്നു.
ഇല്ല, ഈ ഇപ്പൊ ഈ ചെറിയ പ്രായത്തിൽ അതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അഹങ്കാരിയാവും. ഇനിയും സമയമുണ്ട്. ഇനി എപ്പോഴും ഒരു വാശി എന്നല്ല, ഒരുപാട് ആഗ്രഹത്തോടു കൂടി സിനിമകൾ ചെയ്യാൻ പറ്റും. ഞാൻ മമ്മൂക്കടുത്ത് ചോദിച്ചു, നമുക്ക് ഇനി ഇങ്ങനെയുള്ള സിനിമകൾ അല്ലെങ്കിൽ ഒരു അവാർഡിന് കൺസിഡർ ചെയ്യുന്ന രീതിയിലുള്ള ക്യാരക്ടേഴ്സ് കിട്ടുമെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, അറിയില്ലെന്നല്ല, അങ്ങനെ ശ്രമിക്കണം, നമ്മളായിട്ട് അതിനുള്ളൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടാക്കണം എന്നാണ് എന്നോടും പറഞ്ഞത്. അപ്പോൾ അതിന് തന്നെയായിരിക്കും ഞാനും ശ്രമിക്കുക, ഞാനും ആഗ്രഹിക്കുന്നത്. ഞാൻ നോമിനേഷൻ വന്നപ്പോൾ ആദ്യം വിളിച്ചത് ശ്യാം സാറിനെ ആയിരുന്നു. ശ്യാം സാറിനോടാണ് ഏറ്റവും നന്ദി പറഞ്ഞത്. അതിനുശേഷം ഞാൻ വിളിച്ചത് വാപ്പാനെയാണ്. ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് പഠിത്തത്തിൽ ഒരു അപ്രിസിയേഷൻ കിട്ടിയിട്ട് അല്ലെങ്കിൽ ഒരു റാങ്ക് കിട്ടിയിട്ട് ഇതുവരെ വാപ്പാടും ഉമ്മടുത്തോ പറയാൻ പറ്റിയിട്ടില്ല. ഇല്ല, പക്ഷെ ഞാൻ ഏറ്റവും ആഗ്രഹിച്ചെത്തിയ സിനിമയിൽ നിന്ന് അങ്ങനെ ഒരു അംഗീകാരം വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പം ഈ കൂട്ടത്തിൽ നിൽക്കുന്നതിൽ ഏറ്റവും ടാലൻ്റ് ആയിട്ടുള്ള ആളല്ല ഞാൻ. ഒരു അവസരം കിട്ടിയത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വേദിയിൽ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പം എനിക്ക് കിട്ടിയ അവസരം നന്നായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ അകത്ത് തലക്കണം കാണുകയോ ഇതിനെപ്പറ്റി അഹങ്കരിക്കുകയോ ചെയ്യുകയല്ല ചെയ്യേണ്ടത്. എനിക്ക് കിട്ടിയ അവസരം നന്നായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്. അതിനാണ് ഞാൻ ശ്രമിക്കുന്നത്.
അവാർഡുകൾ കിട്ടാതെ വരുമ്പോൾ മറ്റുള്ള പലപ്പോഴും പ്രതികരണങ്ങൾ വ്യത്യസ്തമാണ്. പക്ഷേ ആസിഫ് പ്രതികരിച്ചത് വളരെ ഡിഫറൻ്റായിട്ടാണ്. അങ്ങയുടെ പക്വത, അങ്ങയുടെ വിനയം, അങ്ങയുടെ ക്ഷമ ഇന്ന് ഇൻഡസ്ട്രി എന്നൊക്കെ ഞാൻ വെറുതെ പറയുന്നില്ല. എന്താണ് അങ്ങനെ വ്യത്യസ്തമായി പാത തിരഞ്ഞെടുത്തത്? മറ്റുള്ളവർ പലപ്പോഴും പ്രതികരിക്കുന്നത് വേറെ രീതിയിലാണ്.
കിട്ടുന്നതെല്ലാം ലോട്ടറി. ശരിക്കും സിനിമകൾ ചെയ്യാൻ പറ്റുക എന്നുള്ളത് തന്നെയാണ് സന്തോഷം. അവാർഡുകളെക്കാൾ അവാർഡുകളെക്കാൾ ഒരുപാട് മുകളിൽ നമുക്ക് സിനിമകൾ ചെയ്യാൻ പറ്റുക, ഈ സ്നേഹം എപ്പോഴും ഉണ്ടാവുക, മികച്ച സിനിമകൾ ചെയ്യാൻ പറ്റും. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി നാലിനെ പറ്റി എടുത്തു പറയേണ്ടതാണ്. ഏറ്റവും മികച്ച വർഷമായിരുന്നു എൻ്റെ ഇതുവരെയുള്ള കരിയറിൽ. അതിന് കിട്ടിയ ഏറ്റവും വലിയ അപ്രിസിയേഷനാണ് ഈ അവാർഡിൽ വന്ന നോമിനേഷൻ തന്നെ ഉള്ളത്. അപ്പം ഇനിയും അതിന് തന്നെ ശ്രമിക്കുക. ഞാൻ എൽവിസിൻ്റെ ഏറ്റവും വലിയ സന്തോഷം, ഇവരെല്ലാവരും ഇത് ആഗ്രഹിച്ചതാണ്. ഇവരെല്ലാവരും കുറേ നാളുകളായിട്ട് ആഗ്രഹിക്കുന്നതാണ്, ഞാനും കുറേ നാളായിട്ട് ശ്രമിക്കുന്നതാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ അവാർഡ് കിട്ടുന്നതിനേക്കാളും മമ്മൂക്കാടെ കൂടെ അത് നോമിനേഷനിൽ വരാൻ പറ്റിയെന്നുള്ളതായിരുന്നു. പക്ഷേ സ്പെഷ്യൽ മെൻഷൻ കിട്ടി, അത് വലിയൊരു സന്തോഷം. ഇനി വരുന്ന വർഷങ്ങളിലും കൂടുതൽ ശ്രമിക്കും. എല്ലാവർക്കും കോമൺ ആയിട്ടുള്ള ഒരു കാര്യമാണ്, നമ്മളെപ്പറ്റി ആരും ഒരു മുൻവിധിയിലേക്ക് എത്താൻ പാടില്ല. ഒരു സാധാരണക്കാരൻ ശ്രമിച്ചാൽ എവിടം വരെ എത്താൻ പറ്റും, എവിടെയും വരെയും എത്താൻ പറ്റും എന്നുള്ളതിൻ്റെ ഒരു വലിയ എക്സാമ്പിളായിട്ട് കാണിക്കാൻ മാത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. എല്ലാം സംഭവിച്ചു.
ക്യാമറമാൻ ധനുഷ് പെരളത്തിനൊപ്പം Elvis Chummar, Jaihind news, Dubai.
One anchor, every week, twenty years, one thousand episodes on one T V channel. Middle East This Week, an Elvis Chummar T V show, exclusively on Jaihind T V. Stay tuned for the one thousand countdown.